ആധുനിക കവിത്രയത്തിലെ ആശയഗംഭീരനായ കവി, മലയാള കവിതയിലെ സ്നേഹഗായകൻ കുമാരനാശാന്റെ വിശ്രുതമായ കാവ്യം നളിനിയിൽ നിന്നെടുത്ത ഏതാനും വരികളാണ് 10ാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പ്രിയദർശനം എന്ന അധ്യായം. ദിവാകരൻ എന്ന യുവയോഗിയെ നളിനി എന്ന യോഗിനി വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന ഹൃദയസ്പർശിയായ മുഹൂർത്തമാണിത്. അവരുടെ ജീവിതത്തിലെ സംഭവബഹുലമായ ഇന്നലകളെ ഓർമ്മിപ്പിക്കുന്ന വരികൾ നിറഞ്ഞ ഒരധ്യായം. നല്ല ഹൈമവത ഭൂവിൽ ഏറെയായി കൊല്ലം അങ്ങൊരു വിഭാതവേളയിൽ ഉല്ലസിച്ചു യുവയോഗി ഏകൻ ഉൽഫുല്ല ബാലരവി പോലെ കാന്തിമാൻ എന്ന മഹത്തായ വരികളിലൂടെയാണ് നളിനി എന്ന കാവ്യം ആരംഭിക്കുന്നത്. നളിനിയും ദിവാകരനും കളിക്കൂട്ടുകാരായിരുന്നു. എൻ്റെ ഏകധനമങ്ങ് ജീവനങ്ങ് എൻ്റെ ഭോഗമത് എൻ്റെ മോക്ഷവും എന്ന് ദിവാകരനെ മനസ്സിലർപ്പിച്ചു കഴിഞ്ഞ നളിനി ഒരു സുപ്രഭാതത്തിൽ ദിവാകരൻ നാടുവിട്ടു പോകുന്നതിനെ തുടർന്ന് അങ്ങേയറ്റം ദുഃഖിതയായി മാറുന്നു. വീട് വിട്ടിറങ്ങി ആത്മഹത്യ പോലും ചെയ്യാനുറച്ച അവസ്ഥയിൽ നിന്ന് വിമോചിതയായി ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷമാണ് ഹിമാലയ സാനുവിൽ ഇരുവരും സംഗമിക്കാനിടയായ ഈയൊരു കാവ്യസന്ദർഭം ഉണ്ടാവുന്നത്. ദിവാകര നളിനി പുനഃസമാഗമത്തെയാണ് പ്രിയദർശനം എന്ന കവിത അടയാളപ്പെടുത്തുന്നത്. പ്രിയദർശനം എന്നാൽ പ്രിയമായ ഒരു ദർശനം, പ്രിയൻ്റെ ദർശനം എന്നൊക്കെയുള്ള അർത്ഥം നൽകാൻ കഴിയുന്ന ഒരു ശീർഷകമാണ്. മനുഷ്യജീവിതത്തിലെ പ്രതീക്ഷാനിർഭരമായ അവസ്ഥകളെ സൂചിപ്പിക്കുന്ന വരികൾ കൊണ്ട് സമ്പന്നമാണ് ഈ അധ്യായം. മാംസനിബദ്ധമല്ല രാഗം എന്ന മഹത്തായ സന്ദേശം പകർന്ന നളിനി കാവ്യത്തിലെ ദാർശനിക സൗന്ദര്യവും നിറഞ്ഞ വരികൾ കൂടിയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
കഷ്ടകാലമഖിലം കഴിഞ്ഞു ഹ ദിഷ്ടമീ വടിവിയന്നു വന്നപോൽ ദൃഷ്ടനായിഹ ഭവാൻ ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതേ.
പ്രിയദർശനം എന്ന് പറയുന്ന കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കഷ്ടകാലമഖിലം കഴിഞ്ഞു ഹാ ഹാ. അത് ഒരു വൈകാരിക ഭാഷയാണ്. ഇതിനെ സ്തോഭാക്ഷരങ്ങൾ എന്നാണ് പറയുക. മനസ്സിൻ്റെ വികാരത്തെ സൂചിപ്പിക്കുന്ന ഒരു ശബ്ദം. കുമാരനാശാന്റെ പ്രസിദ്ധമായ വീണപൂവ് തുടങ്ങുന്നത് നിങ്ങൾക്കറിയാം. ഹാ പുഷ്പമേ ഹാ പുഷ്പമേ, കഷ്ടകാലമഖിലം കഴിഞ്ഞു, എൻ്റെ എല്ലാ കഷ്ടകാലവും കഴിഞ്ഞു. ദിഷ്ടമീ വടിവിയെന്നു വന്നപ്പോൾ, ദിഷ്ടമീ ഈ വടിവ്, ഈ ഭാഗ്യം, ദിഷ്ടമെച്ച ഭാഗ്യം, ഭാഗ്യം ഈ വടിവിലാണ്, ഈ രൂപത്തിലാണ് വന്നതുപോൽ. ആരുടെ രൂപത്തിൽ? ദൃഷ്ടനായിഹ ഭവാൻ, ഭവാന്റെ രൂപത്തിൽ. ഭവാൻ ഇവിടെ ദിവാകരനാണ്. ഭക്തി ആദരവോടുകൂടി പറയുകയാണ്. ദൃഷ്ടനായി, ദൃഷ്ടനാവുക എന്ന് വെച്ചാൽ ദൃഷ്ടിയിൽപ്പെടുക, മുന്നിൽപ്പെടുക, കാണുക. ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതേ. മഹാത്മാവേ, അങ്ങയ്ക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, അതുകൊണ്ട് തന്നെയാണ് പണ്ടിഷ്ടയാം നളിനി ഞാൻ. പണ്ട്, ഇപ്പോഴിഷ്ടമുണ്ടോ എന്ന് അറിയില്ലല്ലോ, വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോഴുള്ള വാചകമാണ്. പണ്ട് വളരെയേറെ ഇഷ്ടമായിരുന്നു എന്നെ, അല്ലെങ്കിൽ നമ്മൾ പണ്ട് വളരെ ഇഷ്ടമുള്ളവരായിരുന്നു. അങ്ങനെയാണ് നളിനി ദിവാകരനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു പുനഃസമാഗമം വളരെയേറെ വൈകാരികമായ ഒരു അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. നളിനിയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ ദിവാകരനിൽ സമർപ്പിതമാവുക എന്നുള്ളതായിരുന്നു. അത് സാധ്യമായത് ഈ ഒരു കൂടിക്കാഴ്ചയിലൂടെയാണ്. ഹിമാലയ സാനുക്കളിൽ വെച്ച് യോഗിവര്യനും യോഗിനിയുമായ നളിനിയും ദിവാകരനും കണ്ടുമുട്ടുന്ന മലയാള കവിതയിലെ വളരെ വൈകാരിക തീവ്രമാർന്ന ഒരു രംഗമാണ് പ്രിയദർശനം എന്ന കവിതയിൽ അഥവാ നളിനി കാവ്യത്തിൽ നമുക്ക് ഇവിടെ പരിചയപ്പെടാൻ കഴിയുന്നത്. നളിനി എന്നാൽ താമര എന്നും ദിവാകരൻ എന്നാൽ സൂര്യൻ എന്നും അർത്ഥമുണ്ട്. കവി അത്തരമൊരു കാവ്യാത്മക ബിംബങ്ങളെ കൂടിയാണ് ഈ കവിതയിൽ സൂചിപ്പിക്കുന്നത്. താമരയെ ഈ പൊയ്കയിൽ കാണുന്ന ദിവാകരൻ അത്തരമൊരു മുഹൂർത്തത്തെ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്.
പ്രാണനോടും ഒരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ, കേണുവാണിവിടെ ഏകുമർത്തിയാം പ്രാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കവിതയിലുടനീളം പാലിക്കുന്ന ദ്വിതീയ അക്ഷരപ്രാസത്തിൻ്റെ കാവ്യപരമായ സവിശേഷത തിരിച്ചറിയാൻ കഴിയുന്നുണ്ടാവും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. പ്രാണൻ, കാണു, കേണു, പ്രാണി. ആദ്യം തന്നെ നമ്മൾ കണ്ടു കഷ്ട, ദിഷ്ട, ദുഷ്ട, ദിഷ്ട. ഇനിയുമത് ആവർത്തിക്കുന്നുണ്ട്. സന്യസിച്ച്, സന്യ, തന്നെ, ധന്യ, ഞന്നെ അല്ലേ, കാണുക മൂലം അങ്ങനെ. ഇങ്ങനെ നമ്മളുടെ മലയാള കവിതയുടെ ആദി കാവ്യ സംസ്കാരത്തെ പിന്തുടർന്ന് വരുന്ന മധ്യഘട്ടത്തിൽ ആധുനികതയ്ക്ക് തൊട്ടു മുമ്പ് ഉത്തര ആധുനികത എന്ന് നമ്മൾ ഇന്ന് വിശേഷിപ്പിക്കുന്ന കാലത്തിൻ്റെ പിറകിലോട്ട് പോകുമ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ കാവ്യ സൗന്ദര്യമായിരുന്നു ദ്വിതീയാക്ഷരപ്രാസം. ദ്വിതീയാക്ഷരപ്രാസവാദം എന്ന് പറയുന്ന ഒരു കാവ്യ കോലാഹലം തന്നെ മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിരുന്നു. അതിൻ്റെ നായകൻ കുമാരനാശാൻ്റെ ഗുരുസ്ഥാനീയനായ കവി AR രാജരാജവർമ്മയും അദ്ദേഹത്തിൻ്റെ അമ്മാവനും കവിയും മലയാള പണ്ഡിതനുമായിട്ടുള്ള കേരളവർമ്മ വലിയ കൊയ്ത്തമ്പുരാനുമായിരുന്നു. ദ്വിതീയാക്ഷരം പാലിച്ചുകൊണ്ടാണ് കവിത എഴുതേണ്ടതെന്ന പക്ഷക്കാരനായിരുന്നു കേരളവർമ്മ. എന്നാൽ ദ്വിതീയാക്ഷരം പാലിക്കാതെയും മനോഹരമായ കവിത എഴുതാം എന്നായിരുന്നു ARൻ്റെ പക്ഷം. അങ്ങനെ കവികൾ രണ്ട് പക്ഷമായി. ARൻ്റെ പക്ഷത്ത് കുമാരനാശാനെ പോലെയുള്ള കവികളും കേരളവർമ്മയുടെ പക്ഷത്ത് ഉള്ളൂരിനെ പോലെയുള്ള കവികളും നിലയുറപ്പിച്ച് മലയാള കവിതയുടെ ഒരു കാലഘട്ടത്തെ ആശയ സംവാദത്തിൻ്റെ വേദിയാക്കിയ വിഷയമായിരുന്നു ദ്വിതീയാക്ഷരപ്രാസം. എന്നാൽ കുമാരനാശാൻ ഉൾപ്പെടെയുള്ള കവികൾ ദ്വിതീയാക്ഷരത്തെ സ്നേഹിച്ചിരുന്നു. അതേപോലെ തന്നെ ARനും ഇഷ്ടമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാദം ഇത് മാത്രമായിരുന്നു, ദ്വിതീയാക്ഷരപ്രാസം നിർബന്ധമല്ല. പക്ഷേ ഈ കവിതയിൽ നമ്മൾക്ക് ദ്വിതീയാക്ഷരപ്രാസം കാണാം, നിങ്ങൾ കാണണം. പ്രാണനോടും ഒരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ. ജീവനോടുകൂടി, നമ്മൾ സാധാരണ മട്ടിൽ പറയല്ലോ, മരിക്കുന്നതിന് മുമ്പേ അങ്ങയെയൊന്ന് കാണണം ഞാൻ ആഗ്രഹിച്ചതാണ്, അത് സാധിച്ചു എന്ന്. അത് തന്നെയാണ് പറയുന്നത്. പ്രാണനോടും ഒരു നാൾ ഭവൽപദം, ഭവാന്റെ ഈ ഒരു സാന്നിധ്യം, ഭവൽപദത്തിൽ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അങ്ങയെ കാണുവാൻ ഒരുപാട് ചിരം, ദീർഘകാലം, ചിരമഹോ, അവിടെയൊരു സ്തോഭാക്ഷരത്തിൻ്റെ സൂചന നമുക്ക് കിട്ടുകയാണ്. ചിരമഹോ കൊതിച്ചു ഞാൻ. കേണുവാണിവിടെ, അങ്ങനെ ഒരുപാട് ദുഃഖത്തോടു കൂടിയിട്ട് കേഴുക, വേദനിക്കുക, ദുഃഖിക്കുക, കേണുവാണു, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ കഴിഞ്ഞുകൂടിയത്. ഇപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി. ഇവിടെയാണ് കാവ്യസൂക്തം എന്ന് പറയുന്നൊരു തലത്തിലേക്ക് ആശാന്റെ വരികൾ എത്തുന്നത്. എല്ലാ കാലത്തും എവിടെയും സ്വീകാര്യമാവുന്ന വരികൾക്കാണ്, ഏത് സന്ദർഭത്തിലും സ്വീകാര്യമാവുന്ന വരികൾക്കാണ് കഥാപാത്രങ്ങളും കഥാസന്ദർഭവും മാറിയിട്ടും നമുക്ക് എവിടെയും ഉപയോഗിക്കാൻ കഴിയുന്ന കാവ്യഭാഗങ്ങളെയാണ് നമ്മൾ കാവ്യസൂക്തങ്ങൾ എന്ന് പറയുക. സ്വതന്ത്രമായിട്ട് കാവ്യാർത്ഥം നൽകുന്ന വരികളാണ് കാവ്യസൂക്തങ്ങൾ. അത്തരത്തിലുള്ള ഒരു ശ്ലോകം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഏകും അർത്തിയാം പ്രാണിതൻ പ്രിയമൊരിക്കൽ ഈശ്വരൻ. അവിടെ ഏതൊരു സാധാരണ പ്രാണി എന്നുദ്ദേശിക്കുന്നത് ഏറ്റവും നിസ്വരായ, ഏറ്റവും താഴെയുള്ള, ഏറ്റവും ലാളിത്യമാർന്ന, ഏറ്റവും ചെറിയ ജീവിതം, ഇതാണ് പ്രാണി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏകും അർത്തിയാം പ്രാണിതൻ പ്രിയമൊരിക്കൽ ഈശ്വരൻ.
അർത്ഥിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്തിനോട് എന്നും അർത്ഥിക്കുന്ന ഒരു പ്രാണിയുടെ ആഗ്രഹം പോലും ഈശ്വരൻ സാധ്യമാക്കിത്തരും എന്ന് എനിക്ക് ബോധ്യമായി. ഇവിടെയാണ് നളിനി ദിവാകരനെ കണ്ടെത്തിയത്. ദൈവനിശ്ചയമാണ് എന്നുള്ള വിധത്തിൽ ഇവിടെ അവതരിപ്പിക്കുകയാണ്. പ്രാണനോടും ഒരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ കേണുവാണിവിടെ ഏകുമർത്തിയാം പ്രാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ. അതെനിക്ക് സാധ്യമായിരിക്കുന്നു എന്നാണ് നളിനി ഇവിടെ ആത്മവിശ്വാസത്തോടുകൂടി അങ്ങേയറ്റത്തെ ആത്മനിർവൃതിയോടുകൂടി സൂചിപ്പിക്കുന്നത്. അടുത്ത വരിയിലേക്ക് നമുക്ക് നോക്കാം. സന്യസിച്ചളവുമാസ്തയാൽ ഭവാൻ തന്നെ ഓർത്തിഹ തപസ്സിൽ വാണു ഞാൻ ധന്യയായി സവതി കാൺക മൂലമങ്ങനെ ഓർക്കുകിലും ഓർത്തിടായികിലും. ഇവിടെ പൂർവ്വകഥാ സന്ദർഭത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വീട് വിട്ടിറങ്ങിയ നളിനി വീട്ടുകാർ വിവാഹമാലോചിക്കുന്ന ഘട്ടത്തിൽ ദിവാകരനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചു കഴിഞ്ഞ നളിനി അത് സ്വീകാര്യമായിരുന്നില്ല. അവൾ വീട് വിട്ടിറങ്ങുന്നു. മകളുടെ വിയോഗത്തിൽ ദുഃഖിതരായി അച്ഛനമ്മമാർ മരണപ്പെടുന്നു. നളിനി ആത്മഹത്യക്ക് തയ്യാറാവുന്നു. അങ്ങനെ ഒരു പൊയ്കയിലേക്ക് എടുത്തു ചാടുന്നു. എന്നാൽ അവളെ അവിടെ നിന്ന് ഒരു സന്യാസിനി, ഒരു യോഗിനി രക്ഷിക്കുന്നു. അവർ ഒരുപാട് ജീവിത തത്വങ്ങൾ ഓതിക്കൊടുത്ത് നളിനിയെ ആശ്രമത്തിലേക്ക് സ്വീകരിക്കുന്നു. ആ ആശ്രമത്തിൽ സന്യാസിനിയായി നളിനി മാറുന്നു. ഇതിനെ തുടർന്നാണ് ദിവാകരനെ ഇപ്പോൾ കണ്ടെത്തുന്നത്. എങ്കിലും അവളുടെ മനസ്സിൽ ആത്മീയതയെ ഭൗതികതയിൽ നിന്ന് മാറ്റി നിർത്താത്ത കുമാരനാശാന്റെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ദാർശനികമായ ആ ഒരു കാവ്യ സമസ്യ ഇവിടെ പൂരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്യസിച്ചളവുമാസ്തയാൽ, ഞാൻ സന്യസിച്ച് കഴിഞ്ഞിരുന്ന ആ സമയത്ത് ഭവാൻ തന്നെ ഓർത്തിഹ, ഭവാനെ തന്നെയാണ്, ദിവാകരനെ തന്നെയാണ് ഞാൻ ഓർത്തത്. എൻ്റെ പ്രാർത്ഥനകളിലൊക്കെ എന്നും ദിവാകരനായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ തപസ്സിൽ വാണത്. ഞാൻ ധന്യയായി, എൻ്റെ തപസ്സും ധന്യമായി. കാരണം ഞാൻ ധന്യയായി സപതി കാൺക മൂലം, ഇപ്പോൾ അങ്ങയെ കണ്ടത് മൂലം എൻ്റെ തപസ്സിന് ഫലം കിട്ടിയിരിക്കുന്നു. ഇനി എനിക്ക് പ്രശ്നമില്ല, അങ്ങനെ ഓർക്കുകയിലും ഓർത്തിടായിലും. ഒരുപക്ഷെ അങ്ങക്ക് എന്നെ ഓർമ്മയുണ്ടാവണമെന്നില്ല, പക്ഷേ ഞാൻ ധന്യയായി, കാരണം എനിക്കങ്ങയെ കാണാൻ കഴിഞ്ഞല്ലോ. അപ്പം ദിവാകരനിൽ സമർപ്പിതമായ നളിനിയുടെ ആ ഹൃദയത്തെയാണ് നമ്മൾ ഈ വരികളിലൂടെ വായിച്ചെടുക്കേണ്ടത്.
ഏവമോതിയിടരാർന്നു കണ്ണുനീർ തൂവിനാൾ മൊഴികുഴങ്ങി നിന്നവൾ ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം.
ഏവമോദി ഇടരാർന്നു. ഇത്രയും പറഞ്ഞ് ദുഃഖം നിറഞ്ഞ് ഇടർ ആർന്ന് ദുഃഖിതയായി. കണ്ണുനീർ തൂവിനാൾ, ദുഃഖത്തിൻ്റെ പ്രതിഫലനമാണല്ലോ കണ്ണുനീർ. അവൾ കണ്ണുനീർ തൂവി. മൊഴി കുഴങ്ങി, അവൾക്ക് വാക്കുകളൊക്കെ തന്നെ കുഴങ്ങി. അങ്ങനെ അവൾ നിന്നു. ഏവമോദി കണ്ണുനീർ തൂവിനാൾ മൊഴി കുഴങ്ങി നിന്നവൾ. നേരത്തെ സൂചിപ്പിച്ച വാക്കുകൾക്ക് ശേഷം അവൾക്ക് പിന്നെ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. പ്രിയപ്പെട്ടവർ, സ്നേഹമുള്ളവർ, സ്നേഹിച്ചവർ, വളരെ ഇഷ്ടമുള്ളവർ ദീർഘകാലമായിട്ട് കൂടി പിരിഞ്ഞ് വീണ്ടും കാണുമ്പോൾ ആ സുഖം, ആ സന്തോഷം വികലമായിരിക്കും. വികലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വൈകല്യമുള്ളത്, അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പൂർണ്ണ സൗന്ദര്യ രൂപത്തിലായിരിക്കില്ല. ഏറെക്കാലത്തിന് ശേഷം കണ്ടുമുട്ടുമ്പോൾ ചിലർ പൊട്ടിക്കരയുന്നതും ചിലപ്പോൾ ചിലർ കലഹിക്കുന്നതും ഒക്കെ കാണാം. മനുഷ്യജീവിതത്തിലെ സ്വാഭാവികമായ അവസ്ഥയുടെ ഒരു വർണ്ണനയാണത്. ഭാവശാലികൾ, സ്നേഹമുള്ളവർ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. ദിവാകരനെ കണ്ട നളിനിയുടെ ഭാവാവസ്ഥയെ സൂചിപ്പിച്ചുകൊണ്ട് മനുഷ്യജീവിതത്തിൻ്റെ ശാശ്വതമായ ഒരു സത്യത്തെ ഉദ്ഘോഷിക്കുകയാണ് ഈ വരികളിലൂടെ കുമാരനാശാൻ. ഇനിയുള്ള വരികൾ നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്ന ഒരു ഭാഗമാണ്. ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. ധീരനായ യതി നോക്കി തന്നിതൻ ഭൂരിബാഷ്പ പരിപാടലം മുഖം പൂരിതാപയോടുഷസിൽ മഞ്ഞുതൻ ധാരയാർന്ന പണനീർ സുമോപമം. ധീരനായ യതി, യതിയുടെ ആ ഒരു ധീരത, ആ വ്യക്തിത്വം, ആ പ്രൗഢമായ ആ ഒരു സന്യാസി യോഗ്യവര്യൻ്റെ പൂർണ്ണത, ഇതൊക്കെ ദിവാകരനിൽ കവി ആദ്യമേ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഈ സുന്ദരിയെ, തന്നിയെ, ഈ യുവതിയെ, പെൺകുട്ടിയെ, സുന്ദരിയെ എന്നൊക്കെയാണ് തന്നി എന്ന വാക്കിന് അർത്ഥം. തന്നിതൻ ഭൂരിഭാഷ്പ പരിപാടലം മുഖം, കണ്ണുനീര്, ബാഷ്പം കണ്ണുനീര്, ഭൂരിഭാഷ്പ പരിപാടലം, കണ്ണുനീർ കൊണ്ട് ചുവന്ന, പാടലവർണ്ണം ചുവപ്പാണ്. ഭൂരിബാഷ്പ പരിപാടലം മുഖം, മുഖം ബാഷ്പം നിറഞ്ഞ ചുവന്ന ആ മുഖം, അവളുടെ മുഖം കണ്ണുനീര് കൊണ്ട് ചുവന്നിരിക്കുന്നു. ഭൂരിതാപയോടുഷസ്സിൽ മഞ്ഞുതൻ ധാരയാർന്ന പനനീർ സുമോപമം. അതെന്തുപോലെയുണ്ട്? ഇവിടെയാണ് ഒരു ആലങ്കാരിക വർണ്ണന കടന്നു വരുന്നത്. അവളുടെ ആ മുഖത്തെ, ആ ഭാവത്തെ വർണ്ണിക്കുകയാണ്, ഉപമിക്കുകയാണ്. എന്തിനോട്? പ്രഭാത സമയത്തെ മഞ്ഞ് തുള്ളി ചേർന്ന് കിടക്കുന്ന, പറ്റിപ്പിടിച്ച് നിൽക്കുന്ന പനിനീർ പൂവിന് സമമായിട്ട്. അവളുടെ മുഖത്തിൻ്റെ ഇതൊരു പ്രഭാതത്തിൻ്റെ ഊഷ്മളമായ ഒരു സൗന്ദര്യത്തെയാണ്, ആ മനോഹാരിതയെയാണ്, ആർദ്രതയെയാണ്
സൂചിപ്പിക്കുന്നത്. ഇവിടെ പൂരിതാഭയോടുഷസ്സിൽ മഞ്ഞ് കലർന്ന പ്രഭാതത്തിലെ പനിനീർപ്പൂവ് നമ്മൾക്ക് ഒരു ആഹ്ലാദകരമായ അനുഭവമാണ്. അവൾക്കവിടെ ദുഃഖമല്ല, സന്തോഷത്തിൻ്റെതായ ആഹ്ലാദത്തിൻ്റെ കണ്ണുനീര് കൊണ്ട് മുഖം തുടുത്തിരിക്കുകയാണ്. അവളുടെ മുഖത്തെ ഒരു പനിനീർപ്പൂവ് പോലെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്. അത് പ്രഭാതത്തിലെ മഞ്ഞുതുള്ളി പറ്റിപ്പിടിച്ച് കിടക്കുന്ന പനിനീർപ്പൂവ്. ആ വർണ്ണനയുടെ സൗന്ദര്യമൊന്ന്, ആ വാഗ്മയ ചിത്രം നിങ്ങളൊന്ന് വാക്കുകൊണ്ട് വരച്ചൊരു ചിത്രം. പനിനീർപ്പൂവിൽ മഞ്ഞുതുള്ളി പറ്റിക്കിടക്കുന്ന പ്രഭാതത്തിലെ പനിനീർപ്പൂവിൽ മഞ്ഞുതുള്ളി പറ്റിക്കിടക്കുമ്പോഴുണ്ടാവുന്നൊരു സൗന്ദര്യം പോലെ ആണ് അവളുടെ മുഖത്തിന് ആ കണ്ണുനീർ പോലും ഒരു ശോഭ പകർന്നിരിക്കുകയാണ്, ആ ചുവപ്പ് പകർന്നിരിക്കുകയാണ്. ഇതാണ് ഈ വരിയുടെ ഒരു ആലങ്കാരിക സൗന്ദര്യം.
ആരതെന്നുടനറിഞ്ഞു കൗതുകം പാരമാർന്നു കരുതി പുരാഗതം ചാരുശൈശവ കഥയ്ക്കു തന്നെ ചേർന്നൊരു വാക്കരുളിനാൻ കനിഞ്ഞവൻ.
അവളോട് വല്ലാത്ത സ്നേഹം തന്നെയാണ് ഈ യുവയോഗി പ്രകടിപ്പിക്കുന്നത്. ആരതെന്നുടനറിഞ്ഞു, പെട്ടെന്ന് തന്നെ ആളെ തിരിച്ചറിഞ്ഞു. കൗതുകം പാരമാർന്നു. അതോടുകൂടി അദ്ദേഹത്തിലും ഒരുപാട് കൗതുകം വർദ്ധിച്ചു. കരുതി പുരാഗതം, പണ്ട് കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചു. ചാരു ശൈശവ കഥയ്ക്ക് തന്നെ ചേർന്നൊരു വാക്കരുളിനാൽ കനിഞ്ഞവൻ. ആ മനോഹരമായ കുട്ടിക്കാലത്തെ കഥയ്ക്ക് ചേരുന്ന, ആ ബന്ധത്തിന് ചേരുന്ന വാക്ക് തന്നെയാണ് വളരെ സ്നേഹത്തോടു കൂടി അവൻ പറഞ്ഞത്. എന്താണ് അവൻ്റെ വാക്കുകൾ? പാരവം പരിചയം കലർന്നെഴും പേരുമീ മധുരമായ കണ്ഠവും സാരമായി സ്മൃതിയിൽ നീയുമിപ്പോൾ നിൻ ദൂരമാം ഭവനവും വരുന്നയേ. പാരവും പരിചയം കലർന്നെഴും പേരും ഈ മധുരമായ കണ്ടു എല്ലാം എനിക്ക് ഓർമ്മ വരികയാണ്. വർദ്ധിച്ചളവിൽ ആ പരിചയം കലർന്ന നിന്റെ പേര്. നമ്മൾ അപരിചിതരായ ഒരാളെ പെട്ടെന്ന് കണ്ട് ആദ്യം തിരിച്ചറിയാതെ പിന്നെ പെട്ടെന്ന് ആ പേര്, ഓ ആദ്യം ചുണ്ടിൽ പേര് ഓർമ്മ വന്നില്ലെങ്കിലും പേര് കേട്ടപ്പോൾ ഓർമ്മ വന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ദിവാകരൻ പറയുന്നത്. എനിക്കിപ്പോൾ എല്ലാം ഓർമ്മ വന്നു. നിന്റെ മധുരമായ ആ വാക്ക്, കണ്ഠമെന്നുകൊണ്ട് ആ ശബ്ദം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മനോഹരമായ നിന്റെ ആ ശബ്ദവും പിന്നെ നിന്റെ ആ പേരും പരിചയം കലർന്ന പേരും എല്ലാം ഇപ്പോൾ സ്മൃതിയിൽ, ഓർമ്മയിൽ നീയും ഇപ്പോൾ ആ കുട്ടിക്കാലമൊക്കെ എൻ്റെ മനസ്സിൽ നിന്റെ ദൂരത്തുള്ള ആ വീടുമൊക്കെ വരുന്ന അയേ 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 എന്നുള്ള വാക്ക് അവിടെ തന്നി എന്നുള്ളതും സമാനമാണ്. കണ്ടുടൻ സ്വയം അറിഞ്ഞിടാത്തതോർ തീണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ, പണ്ടു നിന്നെ ഒരിളം കുരുന്നതായി കണ്ടു ഞാൻ സവതി വല്ലിയായി നീ.
ഇവിടെ ദിവാകരൻ്റെ മുന്നിൽ കണ്ണുനീരണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന നളിനിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ദിവാകരൻ പറയുന്ന വാക്കുകളാണ്.
കണ്ടുടൻ സ്വയം അറിഞ്ഞിടാത്തതോർത്ത് ഇണ്ടൽ വേണ്ട സഖി, കേണിടേണ്ട കേൾ. അവൾ കരയുന്നത് താൻ അവളെ അവഗണിച്ചത് കൊണ്ടായിരിക്കുമോ എന്ന ശങ്കയിൽ നിന്ന് തന്നെയാണ് ദിവാകരൻ പറഞ്ഞു തുടങ്ങുന്നത്. കണ്ടിട്ട് ഉടനെ അറിയാത്തതിൽ ദുഃഖം വേണ്ട, ഇണ്ടൽ വേണ്ട സഖി, പ്രിയപ്പെട്ടവളെ, സുഹൃത്തെ, കാരണം അതുകൊണ്ട് നീ കരയണ്ട, കേണിടേണ്ട, കേഴണ്ട. പണ്ട് നിന്നെ ഒരു ഇളം കുരുന്നതായി കണ്ടു ഞാൻ. പണ്ട് ഞാൻ നിന്നെ ഒരു ചെറിയ കുഞ്ഞായപ്പോൾ കണ്ടതല്ലേ, കുട്ടിക്കാലത്ത് കണ്ടതല്ലേ നമ്മൾ. വർഷങ്ങൾ ഒരുപാട് കടന്നുപോയല്ലോ. സവതി വല്ലിയായി നീ. അന്ന് നീ ഒരു കുരുന്നാണെങ്കിൽ ഇന്ന് നീ ഒരു വല്ലിയാണ്. ഇന്ന് നീ പടർന്നു, ഇന്ന് വലുതായി എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നിൽ നിന്നണവുമേൽക്കില്ല അപ്രിയം നിന്ന് കേഴുമയി. എന്നിൽ നിന്ന് നിനക്ക് ഒരു അപ്രിയവും ഉണ്ടാവില്ല. നിന്നെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് പ്രിയമാണ്, അപ്രിയമില്ല. നിന്ന് കേഴുമയി, നീ എന്തിനാണ് നിന്ന് കരയുന്നത്? കണ്ടിടുന്നിതേ നിന്നില്ല പ്രണയചാപലത്തെ ഞാൻ അന്നും ഇന്നും ഒരുപോലെ വത്സലെ. എനിക്കേറെ വാത്സല്യമുള്ളവളെ, പ്രിയപ്പെട്ടവളെ, നിന്നിൽ പണ്ടത്തെ പോലെ തന്നെയാണ് നിന്റെ സ്വഭാവത്തെ ഞാൻ ഇന്നും കാണുന്നത്. അന്നും നീ അങ്ങനെയായിരുന്നു. നിന്നിൽ ഈ പ്രണയചാപലം, നിന്റെ ഇഷ്ടം കാണിക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു ചാബല്യം, കരച്ചില്, കുട്ടികൾ വാശി പിടിക്കുക, കുട്ടിക്കാലത്ത് ചൊടിച്ചു പോവുക തുടങ്ങിയ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതുപോലെ അതേ അളവിൽ തന്നെയാണ് നീ ഇപ്പോഴും എന്നാണ് എനിക്ക് ബോധ്യമാവുന്നത്. നിന്നിൽ പ്രണയചാപലത്തെ ഞാൻ അന്നും ഇന്നും ഒരുപോലെ വാത്സല്യത്തോടു കൂടി തന്നെ ഞാനാണ് കാണുന്നത്. പോയതൊക്കെ അഥവാ നമുക്കയെ പ്രായവും സവതി മാറിക്കാര്യവും ആയതത്തം അറിവിന് മാർന്നു പോട്ട ആയതെന്തിവിടെ വാണിടുന്നു നീ. ഇതിലൂടെ ഒരുപാട് കാര്യം ദിവാകരൻ സൂചിപ്പിക്കുന്നുണ്ട്. പഴയ നളിനിയല്ല, പഴയ ദിവാകരനല്ല നമ്മൾ. നമ്മൾ ഒരുപാടായി പിരിഞ്ഞിട്ട് നമ്മളുടെ ചിന്തകളും ഒരുപാട് മാറിയിട്ടുണ്ടാവും. അതാണ് പറയുന്നത്, പോയതൊക്കെ അഥവാ അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു, നമുക്കയെ പ്രിയപ്പെട്ടവളെ അല്ലെങ്കിൽ സഖി, നമുക്കതൊക്കെ നഷ്ടപ്പെട്ടു. പ്രായവും സപതി മാറി കാര്യവും, നമ്മളുടെ പ്രായവും നമ്മുടെ അവസ്ഥകളുമൊക്കെ മാറി. ആയതത്തം അറിവിനാർന്നു. ആയതത്തം എന്ന് വെച്ചാൽ അത് വർദ്ധിച്ച അവസ്ഥ, പക്വത എന്നാണ് അർത്ഥം. അറിവിന്, നമ്മുടെ അറിവ്, നമ്മൾ അറിവുള്ളവർ, അതിന് പ്രായമേറി. ആയതത്തം, അതിന് പിന്നെ കൂടുതൽ ഗാംഭീര്യം വന്നു. നമ്മളുടെ ചിന്തകൾ മാറി, നമ്മൾ പഴയതുപോലെ കുട്ടികളല്ല, ഇപ്പോൾ നമ്മളുടെ അറിവും വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പഴയതുപോലെയല്ല ഇപ്പോൾ. പോട്ടെ, അതായത് സംസാര ഭാഷയാണ്. നമ്മളൊരു കേട്ടാ പോട്ടെ, നീ കാര്യം പറ എന്നുള്ള മട്ടിൽ പോട്ടെ. ആയതെന്തിവിടെ വാണിടുന്നു നീ, നീ എന്താണ് ഇവിടെ വന്നത് പറയൂ. ഓതുകിന്നഥവാ വൃതാശുവേ ഹേതു കേൾക്കുവതൊരർത്ഥമേതിനോ നീ തുനിഞ്ഞു നിജകർമ്മ നീതരായേതു മാർഗമിയലാ ശരീരികൾ. ഓതുകിന്നഥവാ വൃദ്ധാശുഭേ, നീ വെറുതെ ഏതായാലും എന്നോട് നീ എന്താ ശുഭമായവൾ, നല്ലവൾ, നല്ല
ജീവിത മഹത്വമുള്ളവൾ. ഓതുക, എന്നോട് പറയുക, നീ എന്നോട് പറയൂ. ഹേതു, ഹേതു നമ്മൾക്കറിയാം, കാരണം, നീ എന്തിനാണ് ഇവിടെ വന്നത് എന്നുള്ള. കേൾക്കുവത് അർത്ഥം ഏതിനോ നീ തുനിഞ്ഞു. നീ ഏതോ ഒരു കാര്യത്തിനാണ് ഇവിടെ വന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നു. അതേതാണോ നീ പറ. ഇനിയിപ്പം പറഞ്ഞില്ലെങ്കിലും യുവയോഗിയായ ദിവാകരൻ അത് ഉൾക്കൊള്ളുന്നുണ്ട്. നിജകർമ്മ നീതരായ ഏതു മാർഗമേലാ ശരീരികൾ. നമ്മൾക്കൊക്കെ കർമ്മഫലങ്ങളുണ്ട്. അത് നിർവഹിക്കുന്നത് വരെ നമ്മൾ പല മാർഗത്തിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്ന ഒരു ഉപനിഷത്ത് ദർശനത്തിലൂടെയാണ് ഇവിടെ ദിവാകരൻ കടന്നു പോകുന്നത്. യോഗിക്ക് തുല്യമായിട്ടുള്ള വാക്കുകൾ ആശാനിലൂടെ. കുമാരനാശാനും യുവയോഗിയായിരുന്നു, നമുക്കറിയാം. യോഗിയായിരുന്ന സന്യാസി വര്യനായിരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു. ചിന്നസ്വാമി എന്നായിരുന്നു അന്ന് എല്ലാവരും ഭക്തി ആദരപൂർവ്വം കുമാരനാശാനെ വിളിച്ചത്. കുമാരനാശാൻ്റെ കഥാപാത്രങ്ങളിലൊക്കെ ആശാൻ്റെയും അല്ലെങ്കിൽ ആശാൻ ഉയർത്തിയ ദർശനത്തിൻ്റെയും കൃത്യമായിട്ടുള്ള സ്വാധീനം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് പറയുകയാണ്, നിജകർമ്മ നീതരായി, ഓരോ ജീവിയും അതിൻ്റെ കർമ്മത്തിന് വശംവദരായിട്ട് കർമ്മത്താൽ നയിച്ചുകൊണ്ട് പല മാർഗത്തിലൂടെയും സഞ്ചരിക്കാം. നമ്മളൊക്കെ അങ്ങനെയാണ്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം തിരഞ്ഞുകൊണ്ടാണ് ഓരോ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് എന്നുള്ള ഒരു ദർശനമാണ് ഈ വരി മുന്നോട്ട്.
ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോൾ അത് ഇങ്ങനെയാണ്. പിന്നെ ഒന്നൊരു ഉപകാരമേതിനോ എന്നെ ഓർത്തു സഖി, ഏതതോതുക അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ. ഈ കവിതയിലെ ഏറ്റവും സാർത്ഥകമായ പ്രയോഗങ്ങളിലൊന്ന്, നളിനി കാവ്യത്തിലെ ഏറ്റവും മനോഹരമായ വരികളിൽ ഒന്ന്. ദിവാകരൻ നളിനിയോട് പറയുകയാണ്, പിന്നെ ഇതൊക്കെ പറഞ്ഞു വന്നല്ലോ, പിന്നെ ഒന്നൊരു ഉപകാരമേതിനോ എന്നെ ഓർത്തു സഖി. നീ എന്നെ ഏതോ ഒരു ഉപകാരത്തിന് വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ ഓർത്തത് അല്ലെങ്കിൽ അന്വേഷിച്ചത്. ഏത് അത് ഓതുക, ഏതതോതുക. ഇത് ഘടകപദങ്ങളായിട്ട് എഴുതാൻ പരീക്ഷയ്ക്ക് ചിലപ്പം ചോദിച്ചേക്കാം. ഏതതോതുക എങ്ങനെയാണ് നമുക്ക് പിരിച്ചെഴുതാൻ പറ്റുക? ഏത് അത് ഓതുക, ഇതാണ് ഏതതോതുക. നീ ഏതാണോ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സഹായം അത് പറയുക, ഓതുക, പറയുക. അതിന് കുമാരനാശാൻ ദിവാകരൻ്റെ ആ വ്യക്തിത്വത്തിന് ഉതകുന്ന മട്ടിൽ ഒരു വിശദീകരണം കൂടി നൽകിയിട്ടാണ് ഈ വരി അവസാനിപ്പിക്കുന്നത്. അതായത് ദിവാകരന് നളിനിയോട് കാണുന്ന ഈ അനുകമ്പ, അത് നളിനിയോടുള്ള പേഴ്സണലായിട്ട് എന്ന് നമ്മൾ പറയുന്ന പോലെ വ്യക്തിപരമായിട്ടുള്ള ഒന്നല്ല. അതൊരു സന്യാസിക്ക് ഈ ലോകത്തെ മുഴുവൻ വസ്തുക്കളോടുമുള്ള സ്നേഹം പോലെ, ദൈവത്തിന് ഏതൊരു പ്രാണിയോടുമുള്ള ഇഷ്ടം പോലെ ഒന്നാണ്
അതിന് സമാനമാണ് ദിവാകരൻ നളിനിയോട് കാണിക്കുന്ന അനുകമ്പ എന്ന് ഈ വരി സൂചിപ്പിക്കുന്നുണ്ട്. ഇത് നളിനിയല്ല, മറ്റൊരു വ്യക്തിയാണ് ദിവാകരൻ്റെ അടുത്ത് വന്ന് പറയുന്നതെങ്കിൽ അയാൾക്ക് വേണ്ടതും ദിവാകരൻ ചെയ്തു കൊടുക്കും എന്നതിനർത്ഥമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഏതാ തോതുക എന്ന് പറഞ്ഞതിൻ്റെ തുടർച്ചയായി ദിവാകരൻ പറയുന്ന വാക്കുകൾക്കേറെ പ്രസക്തിയുണ്ട്. അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ഉതകിയിട്ട് സഹായം ചെയ്തിട്ട് അത് ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവർക്ക് ഓരോരുത്തരുടെ ജീവനും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതിലൂടെ സ്വന്തം ജീവിതത്തെ ധന്യമാക്കും വിവേകശാലികൾ, വിവേകമുള്ളവർ, വിവേകികൾ അങ്ങനെയാണ്. ഇവിടെ ഗുരുവിൻ്റെ, ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങൾ നമ്മൾ ഓർക്കണം. കുമാരനാശാന്റെ ഗുരു, ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനം, ഇതൊക്കെ തന്നെ ആശാൻ കവിതകൾ എപ്പോഴും നമുക്ക് പ്രകടമായി തന്നെ കാണാം. അവിടെയാണ് ഗുരു പറഞ്ഞിട്ടുണ്ട്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന് സുഖത്തിനായി വരേണം. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന് സുഖത്തിനായി വരേണം. അതായത് സ്വന്തം സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് മാത്രം സുഖം നൽകിയാൽ പോരാ, നമുക്ക് സുഖം നൽകണം, നമുക്ക് മാത്രം സുഖം നൽകിയാൽ പോരാ, അത് മറ്റുള്ളവന് അപരന് കൂടി സുഖത്തിനായി വരേണം. അതാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് ഗുരു പറഞ്ഞത്. ആ വരികളുമായിട്ട് അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. അമല എന്ന് വെച്ചാൽ വിശുദ്ധ, പരിശുദ്ധ എന്നൊക്കെയാണ് അർത്ഥം. അവളുടെ ആ വ്യക്തിത്വത്തിൻ്റെ മഹത്വത്തെ സംബോധന ചെയ്യുന്നതിൽ ദിവാകരൻ കൃത്യമായിട്ട് അവളെ മാനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ. അതുകൊണ്ട് ഒരു സന്യാസി വര്യൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകരിക്കുവാൻ വിധമാണ് അദ്ദേഹം ചിട്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിനക്ക് ഏതോ സഹായം നീ ആഗ്രഹിക്കുന്നുണ്ട്, അത് പറയൂ, ഞാൻ നിർവഹിച്ചു തരാം എന്നാണ്. ഇവിടെയാണ് ഈ കാവ്യഭാഗം അവസാനിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ ദിവാകരൻ്റെ ഹൃദയത്തിൽ ചാഞ്ഞ് ദിവംഗതയാവുന്ന നളിനിയിലാണ് ഈ ഒരു കാവ്യം അവസാനിക്കുന്നത്. അവിടെയാണ് സ്നേഹത്തിന് വേണ്ടി നളിനിക്ക് മറ്റൊന്നും ദിവാകരനിൽ നിന്ന് നേടാനുണ്ടായിരുന്നില്ല. ദിവാകരൻ്റെ ഹൃദയത്തിൽ തലചായ്ച്ചുകൊണ്ട് അവിടെ ഈ ഹൈമവത ഭൂവിൽ ഹിമാലയ സാനുവിൽ മരണം വരിക്കുന്നവളാണ് നളിനി. അപ്പോൾ അതാണ് ഈ കാവ്യഭാഗത്ത് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ കാണുന്ന മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട യോഗീചര്യയുമായി ബന്ധപ്പെട്ട ഒരു മഹത്തായ ദർശനം ഓതിക്കൊണ്ടാണ് നളിനിയിലെ പ്രിയദർശനം എന്ന ഈ അധ്യായം അവസാനിക്കുന്നത്.